ഹലോ, നമ്മളിന്നൊരു യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാണെന്ന് ഞാനിപ്പോൾ പറയണില്ല, കൂടെ പോരും. അപ്പോൾ എല്ലാവരും റെഡിയായി, എല്ലാവരും റെഡിയായിട്ടുണ്ട് കേട്ടോ. ചെയ്തിട്ടിട്ടിട്ടുള്ള ഡ്രസ്സ് ശിവുട്ടി തയ്ച്ചതാണ് കേട്ടോ. ഞാൻ ചെറിയൊരു പണിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവളത് ഫുൾ മാറ്റി, സ്ലീവൊക്കെ മാറ്റി, അതിൻ്റെ ലെങ്ത്തൊക്കെ കുറച്ച് അങ്ങനെ സെറ്റാക്കി എടുത്തതാണ്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് പെട്ടെന്ന് വണ്ടി എടുത്തപ്പോൾ അവർ പോവാണോ എന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ യാത്രയാവാണ്. എല്ലാ പ്രാവശ്യം പോകുന്നതാണ്, എല്ലാ പ്രാവശ്യം നല്ല ഇടയ്ക്കിടയ്ക്ക് പോണതാണ്. അപ്പോൾ വീഡിയോസൊന്നും എടുക്കാറില്ല അങ്ങനെ പോണ സമയത്തൊന്നും. അപ്പോൾ ഏതായാലും ചാനൽ വെറുതെ കിടക്കല്ലേ, അപ്പോൾ ഇട്ടേക്കാന്ന് കരുതി. നല്ല അടിപൊളി വെയിലാണ് കേട്ടോ, നല്ല വെയിലായിരുന്നു. ചച്ചു കാറിലിരുന്ന് ഡാൻസും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പോണ വഴിക്ക് ഇതേ ഈ വലിയൊരു എന്താ പറയുക, പാറയൊന്നുമല്ല, ഒരു മല, കുന്ന്, അത് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ പരാക്രമമൊക്കെ കൊണ്ടിട്ട് അവൻ കിടന്നുറങ്ങി. ഇതാണ് ഉറങ്ങിക്കഴിഞ്ഞാലുള്ള കാറിനുള്ളിലുള്ള ഒരു സംഭവം. ഒരാളുടെ മടിയിൽ തലയും ഒരാളുടെ മടിയിൽ കാലൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കും. പോയി കുറേ കഴിഞ്ഞപ്പോൾ ഈ ചായ കുടിക്കാൻ തോന്നിട്ടോ. നോക്കുമ്പോൾ ഒറ്റ കടയും കണ്ടില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു കടയിൽ നിന്ന് കയറി. ആ കുറച്ച് ഐറ്റംസൊക്കെ കിട്ടി. വലിയ മെച്ചമെന്നൊന്നും പറയാനില്ല. ചായ പറ്റ മോശമായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെ. ശിവുട്ടി പിന്നെ പരിപ്പുവടയാണ് ആൾക്കിഷ്ടം. അവളൊരു ഒന്ന് രണ്ട് പരിപ്പുവടയൊക്കെ കഴിച്ചു. പിന്നെ വേറെ എന്തൊക്കെയൊക്കെയോ പഴംപൊരിയും കാടമുട്ടയും അങ്ങനെ കുറേ സംഭവം. കാടമുട്ടയൊക്കെ അടിപൊളി കേട്ടോ. സ്നാക്സൊക്കെ അടിപൊളിയായി. പക്ഷെ ചായ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു ഒരു ഇത് കിട്ടൂലേ, ആ ഒരു ഇത് കിട്ടിയില്ല. മുട്ടേൻ്റെ ആ മസാലയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഷീതു പിന്നെ പഴംപൊരി കഴിച്ചു. സോമേട്ടൻ പഴംപൊരിയും കാടമുട്ടയും ഒക്കെ ഞങ്ങളെല്ലാവരും കൂടെ കാടമുട്ട ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നേ. പിന്നെ ചായ കുടിക്കണ കണ്ടിട്ട് ടേസ്റ്റ് ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട. പിന്നെ ഇങ്ങനെ ഉറക്കം വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുടിച്ചു പോയതാ. വലിയ ഒരു ഇത് തോന്നിയില്ല. പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും പോവാണ്. കുറച്ച് സമയം ട്രെയിൻ പോകാനായിട്ട് നിർത്തിയിട്ടിട്ടു. നല്ല തിരക്കായിരുന്നു ആ സമയത്ത്. കുറച്ചധികം സമയം അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പതുക്കെ പതുക്കെ അപ്പോഴത്തേക്ക് സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഇരുട്ടൊക്കെ. രാത്രിയിലെ യാത്ര അടിപൊളിയാണ്, വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ, ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ അതങ്ങനെ സ്മൂത്തായിട്ട് പോകാൻ അടിപൊളിയാണ്. അപ്പോൾ ദേ നമ്മളുടെ സ്ഥലമെത്തി. എടേ മനസ്സിലായോ? പറശ്ശിനിക്കടവ്, മുത്തപ്പൻ്റെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോവും. ഇതാണ് നമ്മളുടെ റൂം കേട്ടോ. ഫുഡൊക്കെ വന്നു, ഫുഡൊക്കെ കഴിക്കുകയാണ്.
അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഹോട്ടലിലെ തന്നെ റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചൊക്കെ കിടന്നതാണ്. എന്തായാലും ഞാൻ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീറ്റ് ശിവുട്ടി ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. ചച്ചു സോമേട്ടനൊന്നും എണീറ്റുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിതേ ഏഴ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും റെഡിയായി. നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞ് എണീറ്റതാണ്. പക്ഷെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക് ഏഴ് മണി ഏഴര എട്ട് മണി ആ ഒരു സമയമൊക്കെ ആയി. ഇന്ന് രണ്ടുപേരും സാരിയായിട്ട് ഉടുത്തിരിക്കണേ. ശികുട്ടി പിന്നെ മുന്നേ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു. ഷീതു ഫസ്റ്റ് ടൈമാണ് സാരി എടുക്കണേ. ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഭയങ്കര തിരക്കൊന്നുമല്ല, കുഴപ്പമില്ലാത്ത തിരക്ക്. പിന്നെ ഞങ്ങൾ കയറി നന്നായിട്ട് തൊഴുകാനൊക്കെ പറ്റി. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യവും മനസ്സ് നിറഞ്ഞ് തൊഴുതു. വരുന്ന ഇവിടെ വന്നു പോകുമ്പോൾ ഒരു സമാധാനമാണ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എപ്പോൾ വന്നാലും ഇതിലൊന്ന് ഇറങ്ങി കാല് നനച്ച് ഒരു സമാധാനമാണ് അങ്ങനെ കയറി തൊഴുകുമ്പോൾ. തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ ശീതുവിൻ്റെ ചെരുപ്പ് ഒരെണ്ണം കാണാനില്ല. ആരോ തട്ടി അപ്പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടുപിടിച്ച് ഇട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. എന്നിട്ട് വേണം വേറൊരു സ്ഥലത്തേക്ക് പോവാൻ. എന്താ അടിപൊളി വ്യൂ അല്ലേ? ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസമാണ് അവിടെ. ഭയങ്കര വെയിലാണ്, അതാണ്. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ കുറേ സമയം അവിടെ നിൽക്കാൻ പറ്റും. ഈ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവണ സമയത്ത്, ആ പതിനൊന്നര ആ ഒരു സമയത്ത് ആകുമ്പോഴത്തേക്ക് നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി റീൽസിലൊക്കെ കാണുന്ന ഒരു കള്ള് ഷാപ്പ് ഉണ്ടല്ലോ, അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ ചെന്നപ്പോഴത്തെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ പതിനൊന്നേ മുക്കാൽ ആ ഒരു സമയമുണ്ടായിരുന്നു. കുറച്ച് സമയം വണ്ടിയിൽ വന്നിട്ട് പിന്നെ കുറച്ച് സമയം തെങ്ങിൻ്റെയും വാഴേൻ്റെയൊക്കെ തോട്ടത്തിൻ്റെ നടുക്ക് കൂടെ നടക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നടന്ന് ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ എല്ലാ ഐറ്റംസും തീർന്നിട്ടുണ്ടായിരുന്നു. എല്ലാം എന്നല്ല, പ്രധാനപ്പെട്ട എല്ലാ ഐറ്റംസും തീർന്നിട്ടുണ്ടായിരുന്നു. നല്ല ഒരുപാട് സംഭവങ്ങളൊക്കെ കിട്ടും, റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് പോയതാണ്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് സംഭവങ്ങൾ മാത്രമേ കിട്ടിയുള്ളൂ. കാണിച്ചു തരാം എന്താ കിട്ടിയതെന്ന്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇരിക്കാൻ ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ ഇരു വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ഭയങ്കര രസമാണ്. പക്ഷെ അവർ ഞായറാഴ്ചയൊക്കെ ആയിട്ടും പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ സംഭവങ്ങളൊക്കെ തീർന്നു. ഭയങ്കര തിരക്കാത്രേ അവിടെ. അപ്പം ഞാൻ ആലോചിക്കുക കുറച്ച് സമയം കൂടെ ഞങ്ങൾ വന്നിട്ടും കുറേ പേര് വന്ന് മടങ്ങിപ്പോയി.
ഇതാണ് ഐറ്റംസ്. ബാക്കിൽ വരുന്നുണ്ട് പുറകെ. പിന്നെ ഒരു തലക്കറി, രണ്ട് കഷ്ണത്തിൻ്റെ കറി, പിന്നെ ഇത് രണ്ടും മുയലാണ് കേട്ടോ, പിന്നെ കപ്പയും. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ട്. ചച്ചു കുടിക്കണ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് ആൾ വിരലിങ്ങനെ ഇട്ടിട്ട് നക്കണമുണ്ട്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു മീൻ കറിക്കൊക്കെ. ഓ, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. ഇതിങ്ങനെ കപ്പയിലൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയായി. പാത്രം കണ്ടാൽ തന്നെ അറിയാലോ എങ്ങനെയായിരിക്കുന്നത്. ആന കരിമ്പും കെട്ട് കയറിയ പോലെയായി അല്ലേ. കള്ളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. എന്തായാലും ഞങ്ങൾ പോകാനാകുമ്പോഴത്തേക്ക് അത് തീർത്തിട്ടോ. പിന്നെ അവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, തികയില്ലാന്ന് കരുതിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. കുറേ തെങ്ങും വാഴയും പിന്നെ ചെറിയ നടവഴി ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലം. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ട് കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങി. ഒന്നുമില്ല, കുപ്പിവള, കമ്മൽ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. കുപ്പിവള എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. ഇതുപോലെ അമ്പലത്തിൽ വരുമ്പോൾ വാങ്ങിക്കുന്നതാണ്. ഞങ്ങളവിടെ അമ്പലത്തിലെ ഉത്സവത്തിലും ഒക്കെ വാങ്ങിക്കുന്നതാണ്. ഒരു നാല് നാലര അഞ്ച് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു. ഇവിടെ എടുക്കുകയാണെങ്കിൽ, ഹോട്ടലിൻ്റെ പേര് മറന്നുപോയല്ലോ, അവിടെ എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ മിക്ക സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ രാവിലെ എടുത്താലും പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ തലേദിവസം എടുത്താൽ, രാത്രി എടുത്താൽ ആ സമയം വരെ നമുക്ക് അവിടെ ഇതാക്കാമല്ലോ. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ തന്നെ എടുത്തത്. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. പോണ വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ റാന്തൽ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് കയറിട്ടോ. അവിടെ അടിപൊളിയാണ്, നല്ല രസമായിട്ടോ കാണാൻ. തോണി, ഇതവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാണ്. തോണിയിൽ കുറേ മീനുകളൊക്കെ വെച്ചിട്ട്, മീൻ അതായത് അത് അപ്പയ്ക്കപ്പ ഉണ്ടാക്കി തരുമെന്ന് തോന്നണു. പക്ഷെ ഞങ്ങളതൊന്നും ട്രൈ ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്, ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് സൂഫി ചായ. കോഴിക്കോട് പാരഗൺ റെസ്റ്റോറൻറ്റിൽ ഡാൻസിങ് ചായ എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് രണ്ട് ലെയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് മൂന്ന് ലെയർ ഉണ്ടായിരുന്നു. ഇത് ഞാൻ കുടിച്ച് നോക്കിയിട്ടില്ല, പക്ഷെ കുടിച്ചവർ പറഞ്ഞു നല്ല ടേസ്റ്റാണ്. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഒരു നീല വെളിച്ചം അല്ലേ, ഏറെക്കുറെ ഇരുടായിരുന്നു ഇറങ്ങിയപ്പോഴത്തേക്കന്നെ. ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പോരുകയാണ്. അപ്പോൾ അതേ നോക്കി കാറിൻ്റെ നമ്പർ വൺ ഫോർ ത്രീ നന്ദനമാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.